ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും മൊഫ അറ്റസ്റ്റേഷനും അതുപോലെ തന്നെ UAE അറ്റസ്റ്റേഷനെ കുറിച്ച് തന്നെയാണ്. അതായത് ഇന്നലത്തെ വീഡിയോയിൽ നമുക്ക് ടോട്ടലായിട്ട് മൊത്തം കാര്യങ്ങളും തന്നെ പറയാനായിട്ട് പറ്റിയില്ല. ഞാൻ UAEയും മൊഫയും നാട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്തിട്ട് വന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ ഇടുക്കിയിൽ നിന്നാണ് ചെയ്തത്. ഞാൻ ആ ട്രാവൽ ഏജൻസിയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതായത് ഇടുക്കിയിൽ നിന്ന് ആർക്കെങ്കിലും മൊഫയോ UAE അറ്റസ്റ്റേഷനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ട്രസ്റ്റബിൾ ആണ്. ഞാൻ അവിടെ നിന്ന് തന്നെയാണ് ചെയ്തത്. എനിക്ക് ഏകദേശം ഒരു 22-23 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ് തിരിച്ചു കിട്ടി. അതായത് നമ്മൾ മൊഫയും UAE അറ്റസ്റ്റേഷനും ചെയ്യുമ്പോൾ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്. അത് ഇവർ സെൻഡ് ചെയ്ത് എംബസി പോയി അവിടെ നിന്നാണ് സ്റ്റാമ്പ് ചെയ്ത് തിരിച്ചു വരുന്നത്. അപ്പം അതിന് ഏകദേശം 20-22 ദിവസം എടുക്കും. അതുകൊണ്ട് തന്നെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ട്രാവൽ ഏജൻസീസിനെ നമ്മൾ കൊടുക്കേണ്ടതാണ്. കാരണം ഏതെങ്കിലും ഫേക്കായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ്, പിന്നീട് അത് ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുമ്പോൾ നോക്കി കൊടുക്കുക. ഓക്കെ.